എതിർ പ്രതിരോധത്തെ അനായാസം വെട്ടിയൊഴിഞ്ഞ് കടന്നു പോകുമെന്ന പോലെ ഒട്ടും എളുപ്പമായിരുന്നില്ല അത്. മരണം ഒരു കാറപകടത്തിന്റെ രൂപത്തിൽ സ്പെയിനിലെ സമോറ പ്രവിശ്യയിലെ പാതയിൽ പാതിരാവിൽ പന്ത്രണ്ട് മുപ്പതിന് ഒരു ഭീമാകാരനായ പ്രതിരോധ താരത്തെ പോലെ വന്നു നിന്നതാണ്. ഒരു നിമിഷം കൊണ്ടില്ലാതായത് ഒരായുസ്സുകാലത്തിന്റെ കിനാവുകളാണ്. ലിവർപൂളിനും പോർച്ചുഗലിനും വേണ്ടി കാൽപന്ത് മൈതാനങ്ങളിൽ ചുവന്ന ജേഴ്സി അണിഞ്ഞ് കളം നിറഞ്ഞ ഡിയാഗോ ജോട്ടയുടെയും ഫുട്ബോളർ കൂടിയായ സഹോദരൻ ആന്ദ്രയുടെയും ശരീരത്തിൽ ചെഞ്ചോര തളം കെട്ടി നിന്നതാണ്. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഒരു വിസിൽ മുഴക്കത്തിന്റെ നേരം പോലും വേർതിരിക്കാനില്ലെന്നത് എത്ര നേരാണ്. ഡിയാഗോ ജോട്ട വിട പറയുമ്പോൾ സമീപകാല ഫുട്ബോളിൽ ടോപ്പ് ഫൈവ് ലീഗിലെ ഉയർന്ന ക്ലബ്ബുകളിൽ കളിക്കുന്ന ഒരു താരം പൊടുന്നനെ മരണപ്പെട്ടു പോകുന്നത് ആരാധകർക്ക് അപൂർവമായ ഒരു ദുരന്തം കൂടിയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ജോട്ട വിവാഹം കഴിക്കുന്നത്. അതേ ഭാര്യയെയും മൂന്ന് മക്കളെയും ഭൂമിയിൽ വിട്ട് അയാൾ മറ്റൊരു ലോകത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങി യാത്രയാവുകയാണ്. ലിവർപൂളിനൊപ്പം പ്രീമിയർ ലീഗും പോർച്ചുഗൽ കുപ്പായത്തിൽ നാഷൻസ് ലീഗും നേടിയിട്ട് ഒരുപാടായിട്ടില്ല. എല്ലാം ഇന്നലെയെന്ന പോലെ ഓർത്തിരിക്കെ പെട്ടെന്നൊരു ദിവസം കളി മതിയാക്കി ജീവിതവും ഉപേക്ഷിച്ച് അയാൾ കടന്നു പോകുന്നു. പോർച്ചുഗീസ് ക്ലബിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് ലഭിച്ച ട്രാൻസ്ഫർ മുതൽ ജോട്ടയുടെ യൂറോപ്യൻ കളിയാസ്വാദനം തുടരുകയാണ്. പോർട്ടോയിലും വോൾസിലും ലോണിൽ പന്ത് തട്ടി തുടങ്ങുന്നു. അതേ വോൾസിനെ രണ്ടാം ഡിവിഷനിൽ നിന്ന് പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതിൽ പ്രധാനി അയാൾ തന്നെയായിരുന്നു. നൂറ്റി മുപ്പത്തൊന്ന് കളികളിൽ നിന്ന് നാൽപ്പത്തിനാല് ഗോളുകൾ നേടിയ താരത്തെ ലിവർപൂൾ രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തൊന്ന് മില്യൺ നൽകി സ്വന്തമാക്കുമ്പോൾ തന്റെ കരിയറിന്റെ പീക്ക് ടൈമും അവസാന കാലയളവും അത് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ലിവർപൂളിന്റെ കൂടെ Champions League, Premier League runners, F A Cup, E F L Cup ജേതാക്കളും ആവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ വീണ്ടും ഇ എഫ് എൽ കപ്പ് നേടിയ ജോട്ട ഈ സീസണിലെ പ്രീമിയർ ലീഗ് കിരീടം നേടിയ ടീമിലും അംഗമായിരുന്നു. പോർച്ചുഗൽ യൂത്ത് ടീമിലൂടെ കയറി വന്ന താരം സീനിയർ ടീമിന് കൂടെ പോർച്ചുഗൽ നേടിയ രണ്ട് നാഷൻസ് ലീഗ് നേട്ടങ്ങളിലും പങ്കാളിയായിട്ടുണ്ട്. പ്രീമിയർ ലീഗിൽ നൂറ്റി എൺപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അറുപത്തഞ്ച് ഗോളുകളും പോർച്ചുഗലിന് വേണ്ടി നാൽപ്പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് പതിനാല് ഗോളുകളുമടക്കം കരിയറിൽ നൂറ്റി നാൽപ്പത്തേഴ് ഗോളുകൾ ഈ വിങ്ങർ നേടിയിട്ടുണ്ട്. ഇനി പോർച്ചുഗലിന്റെ വിങ്ങിൽ ആ ഇരുപത്തൊന്നാം നമ്പറുകാരനോ ലിവർപൂളിന്റെ ആൻഫീൽഡിൽ ഇരുപതാം നമ്പറുകാരനോ ആയി ഇനി ജോട്ടയില്ല. ഇരുപത്തെട്ടാം വയസ്സിൽ കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കെ റോഡപകടത്തിൽ തന്നെ പോലെ ഫുട്ബോൾ താരമായ സഹോദരന്റെ കൂടെ അയാൾ പന്താട്ടം മതിയാക്കി യാത്രയാവുകയാണ്.
മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് നേടിയ ട്രോഫിയോ ജീവിത പങ്കാളിയുമായുള്ള വിവാഹമോ ആസ്വദിച്ച് തീരും മുമ്പ് മൂന്ന് മക്കളെയും ഭാര്യയെയും ആരാധകരെയും ഫുട്ബോൾ പ്രേമികളെയും തനിച്ചാക്കി ജോട്ട മരണത്തിലേക്ക് ഇടത് വിങ്ങിൽ നിന്നും കുതിച്ചോടുന്നു. പറങ്കിപ്പടയുടെ വിങ്ങിലോ ആൻഫീൽഡിന്റെ ശബ്ദമുഖരിതമായ പുൽമൈതാനങ്ങളിലോ ഇനി അയാളില്ല. ഫുട്ബോൾ ലോകത്തിനാകമാനം ഒരു ഞെട്ടൽ സമ്മാനിച്ചുകൊണ്ട് ഒരു മുന്നറിയിപ്പെന്ന പോലെ അയാൾ കളി മതിയാക്കി പോകുകയാണ്. മരണത്തിന് മുന്നിൽ മനുഷ്യനൊന്നുമില്ലെന്ന ചിന്തധാരകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ജോട്ട ഒരോർമ്മയായി മാറുകയാണ്. എവർട്ടനെതിരെ നിങ്ങൾ നേടിയ ആ ഗോൾ അവസാനത്തേതാകുമെന്ന് ഞങ്ങളാരും കരുതിയില്ലല്ലോ. ഇല്ല ജോട്ട, കാൽപന്തിന് ആകൃതിവട്ടത്തിലുള്ള കാലം വരെ നിങ്ങൾ ഓർമ്മയിലുണ്ടാകും. ഫീൽഡിലെ ഓരോ പുൽത്തലപ്പും നിങ്ങളെ ഓർത്തിരിക്കും. പറങ്കികളുടെ പഴങ്കഥകളിൽ ഡിയാഗോ ജോട്ട എന്ന പേര് ഇനി തെളിഞ്ഞു കാണും. പ്രിയപ്പെട്ട ജോട്ട, നിങ്ങൾ ഇനിയും സ്വർഗത്തിലിരുന്ന് സഹോദരനോടൊപ്പം പന്ത് തട്ടുക. അടുത്ത വർഷം നിങ്ങളുടെ രാജ്യം ലോകകപ്പിനിറങ്ങുമ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് കരുത്തായി മാറട്ടെ. ഓർമ്മ വരുന്നത് നിങ്ങൾ കേട്ടുശീലിച്ച ഒരേയൊരു വാചകമാണ്, You will never walk alone. നന്ദി ജോട്ട, കാൽപന്തിൽ ചെറുതെങ്കിലും അത്രയും ഓർമ്മകൾ സമ്മാനിച്ചതിന്. നമ്മൾ പല ഫുട്ബോൾ കളിക്കാരുടെയും മരണവാർത്തകൾ കേട്ടിട്ടുണ്ട്. പലരും ഫുട്ബോളിൽ നിന്നൊക്കെ വിട്ടുപോയ ശേഷവും വയസ്സായിരിക്കുമ്പോഴൊക്കെയാണ് ആ വാർത്തകൾ കേട്ടിരുന്നത്. കളിച്ചുകൊണ്ടിരിക്കുന്നവരാവട്ടെ കേട്ടുകേൾവില്ലാത്തവരാണ് മരണപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആക്റ്റീവ് പ്ലെയർ, എതിരാളികളായാലും ഇദ്ദേഹത്തോട് ഒരു തരത്തിലും ഹേറ്റേഴ്സ് ഇല്ലാത്ത കളിക്കാരൻ, കളിക്കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കഠിനാധ്വാനം ചെയ്ത് ഗോളടിച്ചും ടീമിനെ വിജയിപ്പിക്കുന്നവൻ. ഇരുപത്തെട്ട് വയസ്സായപ്പോഴേക്കും അകാലത്തിൽ മരണപ്പെട്ടു പോയ ലിവർപൂളിന്റെ പോർച്ചുഗൽ താരം ഡിയാഗോ ജോട്ടയുടെ മരണം ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല.